ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. അതായത് ഓസ്ട്രേലിയയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സിന് എത്ര സാലറി കിട്ടുന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം എത്ര സാലറി എന്ന് പറയുന്നതിനേക്കാൾ മുമ്പ് ഈ സാലറീനെ എഫക്ട് ചെയ്യുന്ന ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അത് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു പോകാം. ആദ്യത്തെ കാര്യം തന്നെ നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന പോലെ എക്സ്പീരിയൻസ് ആണ്. അതായത് എക്സ്പീരിയൻസിനനുസരിച്ചാണ് ഇവിടെ നഴ്സിന് സാലറി കൊടുക്കുന്നത്. അതായത് 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരു നഴ്സിനെ കഴിഞ്ഞും വളരെ കൂടുതലായിരിക്കും 8 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു നഴ്സിന് കിട്ടുന്ന സാലറി. അപ്പം എക്സ്പീരിയൻസ് മെയിൻ ഫാക്ടറാണ് എത്രത്തോളം സാലറി കിട്ടുന്നു എന്നതിന്. പിന്നീട് നെക്സ്റ്റ് ഫാക്ടർ വരുന്നത് ലൊക്കേഷൻ ആണ്. അതായത് എവിടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് അതിനനുസരിച്ച് സാലറിയിൽ വ്യത്യാസം വരും. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഓസ്ട്രേലിയയിൽ തന്നെ ഒത്തിരി സ്റ്റേറ്റ്സ് ഉണ്ട്. അതായത് ക്യൂൻസ്ലാൻഡ് അല്ലെങ്കിൽ Western Australia, Perth, Tasmania, Melbourne, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഡിഫറെന്റ് സ്റ്റേറ്റ്സ് ഉണ്ട്. അപ്പം ഇതിൽ ഓരോ സ്ഥലത്തും സാലറിയിൽ കുറച്ച് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പം എനിക്ക് എൻ്റെ ഒരു ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഏറ്റവും കൂടുതൽ നേഴ്സിന് സാലറി കൊടുക്കുന്ന സ്റ്റേറ്റ് എന്ന് പറയുന്നത് ക്യൂൻസ്ലാൻഡ് ആണ്. അതായത് നമ്മുടെ കേരളത്തിന്റെ അതേ ക്ലൈമറ്റ് ഉണ്ടെന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ടല്ലോ ഇവിടെ, ആ ഒരു സ്ഥലത്താണ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റിലാണ് ഏറ്റവും കൂടുതൽ നേഴ്സിന് സാലറി കിട്ടുന്നത്. അപ്പൊ ഈ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നില്ല കേട്ടോ സ്റ്റേറ്റുകൾ തമ്മിൽ, വളരെ ചെറിയ പൈസന്റെ വ്യത്യാസമാണ് വരുന്നതെങ്കിലും കമ്പാരിറ്റീവ്ലി കൂടുതൽ ക്യൂൻസ്ലാൻഡിലാണ്. അടുത്തതായിട്ട് സാലറീനെ എഫക്ട് ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ റോൾ എന്താന്ന്. അതായത് ഇപ്പം UK-ന്നും അയർലൻഡിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നൊക്കെ നേഴ്സസ് ഇങ്ങോട്ട് വരുന്നത് രജിസ്റ്റേർഡ് നേഴ്സ് ആയിട്ടാണ്. അപ്പൊ ഇവിടെ കുറേ വേറെ തരത്തിലുള്ള നേഴ്സസും ഉണ്ട് കേട്ടോ. അതായത് അസിസ്റ്റന്റ് നഴ്സിംഗ് ഉണ്ട്, അതുപോലെ എൻറോൾഡ് നേഴ്സ്, പിന്നെ രജിസ്റ്റേർഡ് നേഴ്സ്, അതുപോലെ തന്നെ നേഴ്സ് മാനേജർ വരും, ക്ലിനിക്കൽ നേഴ്സ് വരും, അതുപോലെ എന്താ പറയാ മെന്റൽ ഹെൽത്ത് നേഴ്സ്, മിഡ്വൈഫറി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നേഴ്സിംഗിൽ തന്നെ പലതരത്തിലുള്ള നേഴ്സിംഗ് റോൾ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് രജിസ്റ്റേർഡ് നേഴ്സിന്റെ സാലറിനെ പറ്റി മാത്രമാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവര് ഭൂരിഭാഗം പേരും രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വരുന്നവരാണ്. അതുപോലെ ഇപ്പൊ ഞങ്ങൾ വന്ന പോലെ UK അയർലൻഡിൽ നിന്നൊക്കെ വരുന്നവരും മിക്കവാറും പേര് രജിസ്റ്റേർഡ് നേഴ്സാണ്. അല്ലാതെ വേറൊരു റോളിലോട്ട് വരുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടില്ല. അത് പോസിബിൾ ആണോന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് രജിസ്റ്റേർഡ് നഴ്സിന്റെ സാലറിനെ പറ്റിയായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം അസിസ്റ്റന്റ് നഴ്സിംഗിന് കിട്ടുന്ന സാലറിനെക്കാളും ഒരുപാട് കൂടുതലായിരിക്കും രജിസ്റ്റേർഡ് നഴ്സിന് കിട്ടുന്നത്. രജിസ്റ്റേർഡ് നഴ്സിന് കിട്ടുന്ന സാലറിനെക്കാളും ഒരുപാട് കൂടുതലായിരിക്കും നഴ്സ് മാനേജർ, അതായത് വാർഡ് മാനേജറും അതുപോലെ ഹോസ്പിറ്റലിൽ ഒരു നഴ്സ് മാനേജ് ചെയ്യാനുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള റോളുകൾക്കൊക്കെ ഒരുപാട് സാലറിയിൽ വ്യത്യാസം വരും. അപ്പൊ ഏറ്റവും ഹൈ ആയിട്ട് നിൽക്കുന്നത് മാനേജറാണ്, നഴ്സ് മാനേജറാണ്. ഏറ്റവും ലോ ആയിട്ട് നിൽക്കുന്നത് assistant in nursing അങ്ങനെ പറയുന്ന ഒരു റോളിനാണ്. അപ്പം നമ്മൾ ഈ രജിസ്റ്റേർഡ് നഴ്സ് എന്ന് പറയുന്ന കാറ്റഗറി ഇതിന്റെ ഇടയ്ക്ക് വരും. സോ അവർക്ക് ഇതിന്റെ രണ്ടിന്റെ നടുവിലായിരിക്കും അവരുടെ സാലറി വരുന്നത്.
പിന്നെ സാലറീനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ് എംപ്ലോയ്മെന്റ് സെക്ടർ. അതായത് നമ്മൾ എക്സാക്ട്ലി ഏത് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഹോസ്പിറ്റലുകൾ തന്നെ പലതരത്തിലുണ്ടല്ലോ. പബ്ലിക് ഹോസ്പിറ്റൽ, അതായത് ഗവൺമെന്റ് ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ പ്രൈവറ്റും ഗവൺമെന്റും സെപ്പറേറ്റ് ഹോസ്പിറ്റൽസ് അവൈലബിൾ ആണ്. UK-യിലൊക്കെ കൂടുതലും ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് ആയിരുന്നു ഉണ്ടായിരുന്നത്, പ്രൈവറ്റ് വളരെ കുറവായിരുന്നു. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് പോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലും ഉണ്ട്, പബ്ലിക് ഹോസ്പിറ്റലും ഉണ്ട്. അപ്പം നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്, പബ്ലിക്കിലാണോ അതോ ഏജ്ഡ് കെയറിലാണോ വർക്ക് ചെയ്യുന്നത്, ഇതിനൊക്കെ അനുസരിച്ച് സാലറിയിൽ വ്യത്യാസം വരും. കമ്പാരിറ്റീവ്ലി ഏറ്റവും കൂടുതൽ സാലറി ഗവൺമെന്റ്, അതായത് പബ്ലിക് ഹോസ്പിറ്റലിലാണ് ഇവിടെ. പക്ഷെ ചില പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും ചില ക്ലിനിക്സ് ഇല്ലെങ്കിൽ ചില നഴ്സിംഗ് ഹോമുകൾ, ചില ഏജ്ഡ് കെയർ എന്താ പറയുക സെറ്റപ്പിലൊക്കെ കുറച്ചും കൂടെ പബ്ലിക് ഹോസ്പിറ്റലിനെക്കഴിഞ്ഞും കൂടുതൽ സാലറി കൊടുക്കുന്നവരും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സം ടൈം അവിടെ ഒത്തിരി എന്താ പറയുക വേക്കൻസി വരും, അല്ലെങ്കിൽ സ്റ്റാഫിന്റെ ഷോർട്ടേജ് വരുമ്പം അവർക്ക് സ്റ്റാഫിനെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി അവരങ്ങനെ സാലറി കൂട്ടി ഓഫർ ചെയ്ത് നല്ല സാലറി കൊടുക്കുന്ന പ്രൈവറ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളും അതുപോലെ ക്ലിനിക്സും നഴ്സിംഗ് ഹോമുകളും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പൊതുവായിട്ട് പറയുവാണെങ്കിൽ സാലറി കൂടുതൽ പബ്ലിക് ഹോസ്പിറ്റലിൽ തന്നെയാണ്. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഈ സാലറിനെ എഫക്ട് ചെയ്യുന്ന മറ്റൊരു ഫാക്ടറാണ്, അതായത് ടൈപ്പ് ഓഫ് ജോബ്. നമ്മൾ ഏത് തരത്തിലുള്ള ജോബാണ് ചെയ്യുന്നത്. അതായത് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഇവിടെ കുറേ തരത്തിൽ full time job, permanent full time, permanent part time, casual job, agency shift, ഇങ്ങനെ പല തരത്തിലുള്ള നഴ്സിംഗ് ജോബുകൾ ഇവിടെയുണ്ട്. ഇപ്പം ഞാനൊക്കെ വന്നിരിക്കുന്നത് ഇവിടെ പെർമനന്റ് പാർട്ട് ടൈം ആയിട്ടാണ്. അപ്പം കുഞ്ഞനാണെങ്കിൽ പെർമനന്റ് ഫുൾ ടൈം ആയിട്ട്. അപ്പൊ ഹസ്ബൻഡ് വൈഫ് ജോലി ചെയ്യുന്നതുകൊണ്ട് ഞാൻ പാർട്ട് ടൈം ആയിട്ടും അവൻ ഫുൾ ടൈം ആയിട്ടുമാണ് ചെയ്യുന്നത്, കുട്ടികളെ നോക്കാനുള്ള ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട്. പൊതുവെ ഇങ്ങോട്ട് വരുന്ന എല്ലാ നഴ്സുമാരും പെർമനന്റ് ഫുൾ ടൈം ജോബാണ് ചെയ്യാറ്. അപ്പൊ പാർട്ട്നേഴ്സ് അങ്ങോട്ട് അവർ രണ്ടുപേരും നേഴ്സ് ആണെങ്കിൽ മാത്രമാണ് ഒരാൾ പാർട്ട് ടൈം ആയിട്ട് ജോബും ഒരാൾ ഫുൾ ടൈം ആയിട്ട് ചെയ്യുന്ന പോലെ ചൂസ് ചെയ്യുള്ളൂ. ഒരാളാണ് നേഴ്സെങ്കിൽ അവരെന്തായാലും ഫുൾ ടൈം ചൂസ് ചെയ്തോട്ടായിരിക്കും മിക്കവാറും ഓസ്ട്രേലിയയോട്ട് വന്നിട്ടുണ്ടാവുക. അപ്പം permanent full time, permanent part time, casual, agency, ഇങ്ങനെ നാല് തരത്തിലുള്ള ജോബാണുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്നത് ഏജൻസി എന്ന് പറഞ്ഞിട്ടൊരു സെറ്റപ്പിനാട്ടോ. അതായത് ഈ ഹോസ്പിറ്റലുകളിലോട്ട് സ്റ്റാഫ് ഇല്ലാത്ത സമയത്ത് അവർ എക്സ്ട്രാ സ്റ്റാഫിനെ പുറത്തുനിന്ന് ചില ഏജൻസികൾ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക്, അതായത് ഇവിടെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന സ്റ്റാഫിന് അവരിൽ കിട്ടുന്ന ഒരു എമൗണ്ടിനേക്കാളും ഇരട്ടിയിൽ ഇരട്ടി വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ അവർക്കാണ് ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്നത് ഈ ഏജൻസി ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക്. പിന്നെ കാഷ്വൽ ആയിട്ട് ചെയ്യുന്നവർക്കും ഇതുപോലെ സാലറിയിൽ നല്ല വ്യത്യാസമുണ്ട്, അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. പെർമനന്റ് പാർട്ട് ടൈമും പെർമനന്റ് ഫുൾ ടൈമിലും സാലറിയിൽ വലിയ വ്യത്യാസമില്ല, ഒരേപോലെയാണ് ഏകദേശം. കുറച്ച് കൂടുതൽ പെർമനന്റ് പാർട്ട് ടൈം ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പം അങ്ങനെ സാലറിയിൽ വ്യത്യാസം വരും ഏത് തരത്തിലുള്ള ജോബാണ് നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച്.
ഇനി സാലറീനെ എഫക്ട് ചെയ്യുന്ന മറ്റൊരു ഫാക്ടറാണ് കേട്ടോ അത് ഷിഫ്റ്റ് ടൈം. ഷിഫ്റ്റ് ടൈം എന്ന് പറയുമ്പം മോർണിംഗ് ഷിഫ്റ്റ് ഒഴിച്ച് ബാക്കി എല്ലാ ഷിഫ്റ്റിലും നമുക്ക് എക്സ്ട്രാ അലവൻസ് ഉണ്ട്. അതായത് ഈവനിങ് ഷിഫ്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ വൈകുന്നേരം ഒരു 4-5 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരത് നൈറ്റ് ആയിട്ട് ഈവനിങ് ടൈം ആയിട്ട് കൺസിഡർ ചെയ്ത് ഈവനിങ് ഷിഫ്റ്റിന് നമുക്ക് എക്സ്ട്രാ അലവൻസ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ നൈറ്റ് ഷിഫ്റ്റ് ആണ് ചെയ്യുന്നതെങ്കിൽ നൈറ്റ് ഷിഫ്റ്റിന് എക്സ്ട്രാ മണി നമുക്ക് കിട്ടും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർ ടൈം ചെയ്താൽ, അതിപ്പം എല്ലായിടത്തും അങ്ങനെയാണ്, ഇന്ത്യ ഒഴിച്ച് വേറെ എവിടെയാണെങ്കിലും ഓവർ ടൈം ചെയ്താൽ അതിനുള്ള സാലറി നമുക്ക് കിട്ടും. പിന്നെ അതുകൂടാതെ പബ്ലിക് ഹോളിഡേയ്സ്, അതായത് ഓസ്ട്രേലിയയിലെ പബ്ലിക് ഹോളിഡേയ്സിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ സാലറിയിൽ നല്ല വ്യത്യാസം വരും. അവർലി ഉള്ള നമുക്ക് സാധാരണ അവർലി കിട്ടുന്ന ഡോളറിനേക്കാളും ഇരട്ടിയാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്ക് അവർലി ഒരു $50 പെർ അവർ ആണ് കിട്ടുന്നതെങ്കിൽ പബ്ലിക് ഹോളിഡേയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പം $100 പെർ അവർ ആയിരിക്കും കിട്ടുക. ഇവിടെ ഇപ്പൊ ഈവനിങ് സമയമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നിറയെ പക്ഷികളുണ്ട് ചുറ്റിനും. ഇവിടെ ഓസ്ട്രേലിയയിൽ എങ്ങോട്ട് തിരിഞ്ഞാലും മരങ്ങളും പച്ചപ്പ് ഹരിതാപം തന്നെയാണ്. അപ്പം നിറയെ പക്ഷികൾ ചലക്കുന്ന ഒച്ച നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിവേ, അടുത്ത ഫാക്ടറിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇനി സാലറിയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വീക്കെൻഡ്സിൽ നമ്മൾ ജോലി ചെയ്യുമ്പോഴാണ്. വീക്കെൻഡ്സ് പറയുമ്പം സാറ്റർഡേ സൺഡേ നമ്മൾ മോർണിംഗ് ഷിഫ്റ്റ് ആണെങ്കിലും ഈവനിങ് ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് എക്സ്ട്രാ പൈസയുണ്ട്. ഏകദേശം $60 പെർ അവർ ആണ് വീക്കെൻഡിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കിട്ടുന്നത്. അതായത് സാധാരണ ഒരു $40 to $50 per hour ആണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ വീക്കെൻഡ് ചെയ്യുമ്പം $60 പെർ അവർ കിട്ടും. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇപ്പം അതായത് രജിസ്റ്റേർഡ് നേഴ്സായിട്ടിരിക്കുന്നവര് വാർഡ് മാനേജറായിട്ട് അല്ലെങ്കിൽ ഷിഫ്റ്റ് ഇൻചാർജ് ആയിട്ട് ഒരു ദിവസം വർക്ക് ചെയ്യാന്ന് വിചാരിക്കാം. അതായത് ഇപ്പം നമ്മൾ UK-യിലൊക്കെ ആയിരുന്നെങ്കിലും സം ടൈം നമുക്ക് ബാൻഡ് 6 നേഴ്സസ് ഇല്ലാതെ വരുമ്പം ബാൻഡ് 5 ആയിട്ടുള്ള നേഴ്സുമാരെ ചാർജ് നേഴ്സ് ആക്കി ഇടും. അങ്ങനെ അവരുടെ ഡ്യൂട്ടി അങ്ങനെ ഇടും. അപ്പോൾ UK-യിലൊക്കെ നമ്മൾ അങ്ങനെ ജോലി ചെയ്യുന്നു പോകുന്നു, പക്ഷെ നമുക്ക് ബാൻഡ് 5-ന്റെ സാലറി മാത്രമേ കിട്ടുള്ളൂ, നമ്മൾ ബാൻഡ് 6-ന്റെ ജോലി ചെയ്യണം. അങ്ങനെയാണ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഇപ്പം എന്നെ പോലെ അല്ലെങ്കിൽ ഇവിടെ പുറത്തുനിന്ന് വന്ന് ഇവിടെ ജോലി രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ചെയ്യുന്ന ഒരാള് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ചെല്ലുന്ന പാടെയോ അല്ലെങ്കിൽ അതിനുശേഷം എപ്പോഴെങ്കിലും ഷിഫ്റ്റ് ഇൻചാർജ് ആയിട്ട് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് എക്സ്ട്രാ പൈസ ആ ഷിഫ്റ്റിന് കൊടുക്കുന്നതായിരിക്കും. സാധാരണ നമുക്ക് കിട്ടുന്ന സാലറി കൂടാതെ $38 പെർ ഷിഫ്റ്റ് അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്ക് ചാർജ് ഷിഫ്റ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു എന്താ പറയുക, ഒരു എൻകറേജ്മെന്റ് കൂടിയാണ് അങ്ങനെ നമുക്കൊരു ചെറിയ ടിപ്പ് പോലെ തരുന്നത്. കാരണം UK-യിലൊക്കെ നമ്മൾ ചാർജ് നഴ്സിന്റെ ജോലിയും ചെയ്യണം, പക്ഷെ നമുക്ക് അതിന്റെ സാലറി കിട്ടില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അതെന്തായാലും ഇവിടെ ഇല്ല. ഇവിടെ നമ്മൾ ചാർജ് നഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ട് ഒരു ദിവസമെങ്കിലും, അല്ലെങ്കിൽ എത്ര ദിവസമാണ് ചെയ്യുന്നത് അത്രയും ദിവസം എക്സ്ട്രാ പൈസ നമുക്ക് കിട്ടും.
അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ട് സാലറിനെ ഇഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്. അതായത് ഏത് നഴ്സിംഗ് റോളാണ് നമ്മൾ ചെയ്യുന്നത്, രജിസ്റ്റേർഡ് നേഴ്സ് ആണോ അതോ എൻറോൾഡ് നേഴ്സ് ആണോ അതിനനുസരിച്ച്, അതുപോലെ എക്സ്പീരിയൻസ് നമുക്ക് എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് സാലറി മാറാം. അതുപോലെ ഏത് സ്റ്റേറ്റിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് അതിനനുസരിച്ച് മാറാം. അതുപോലെ തന്നെ പെർമനന്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഏജൻസി ഷിഫ്റ്റ് ആണോ ചെയ്യുന്നത് അതിനനുസരിച്ച് സാലറി വ്യത്യാസം വരാം. അതുപോലെ ഷിഫ്റ്റ് ടൈം, ഈവനിങ് ഷിഫ്റ്റും നൈറ്റും വീക്കെൻഡ്സിലും ഒക്കെ ചെയ്യുവാണെങ്കിൽ സാലറി എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് സാലറീനെ മെയിൻ ആയിട്ട് ഇഫക്ട് ചെയ്യുന്നത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാലറി കിട്ടുന്നതിന് മുമ്പ് ഇവർ ടാക്സ് പിടിച്ചിട്ടാണ് നമ്മുടെ സാലറി നമുക്ക് നമ്മുടെ അക്കൗണ്ടിലോട്ട് കയറുന്നത്. അപ്പം ടാക്സ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് പിടിക്കുന്നുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇയർ 7ഉം ഹസ്ബൻഡ് ഇയർ 8ഉം ആണ് ജോബ് ചെയ്യുന്നത്. അതായത് എനിക്ക് 7 ഇയേഴ്സ് എക്സ്പീരിയൻസ്, അവന് 8 ഇയേഴ്സ് എക്സ്പീരിയൻസിലാണ് ഞങ്ങൾ ഇവിടെ കൺസിഡർ ചെയ്ത് ജോലി ചെയ്യുന്നത്. അപ്പം ഞാൻ പാർട്ട് ടൈം ആയതുകൊണ്ട് ഞാൻ എൻ്റെ പേ സ്ലിപ്പ് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഫുൾ ടൈം ആയ ഹസ്ബൻഡ് പേ സ്ലിപ്പ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഏകദേശം 1.5 lakhs rupees, Indian റുപ്പീസിൽ പറയുകയാണെങ്കിൽ 1.5 lakhs rupees നമ്മൾ പെർ മന്ത് ടാക്സ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമുക്കിവിടെ സാലറി കിട്ടുന്നത്. അപ്പം ഓരോരുത്തരുടെ എത്രത്തോളം സാലറി ഉണ്ട് അതിനനുസരിച്ച് ഇവരെ ടാക്സ് പിടിക്കുന്നുണ്ട്. പിന്നെ എത്രയൊരു ചെറിയ എമൗണ്ട് കുറവാണ് നമ്മുടെ ആനുവൽ ഇൻകം എങ്കിൽ നമ്മുടെ ടാക്സ് പിടിക്കത്തില്ല ഇവിടെ. പക്ഷേ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഇവിടെ വരുന്ന എല്ലാവരും ഒരു മിനിമം ബേസിക് സാലറി ഉണ്ട്. ആ സാലറി ടാക്സ് കൊടുക്കേണ്ട സാലറിയാണ്. സോ എല്ലാ നേഴ്സസും ഇവിടെ ടാക്സ് പേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെ നമ്മൾ കൊടുക്കുന്ന മന്ത്ലി കൊടുക്കുന്ന ടാക്സ് ഇവര് ഇവിടുത്തെ ഗവൺമെന്റ് പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയാണ്. അതായത് ഇവിടുത്തെ പബ്ലിക് എഡ്യൂക്കേഷൻ, ഹെൽത്ത് കെയറിന്, അല്ലെങ്കിൽ റിട്ടയർമെന്റ്, പെൻഷൻ, അങ്ങനെ കുറെ റോഡ്, ട്രെയിൻ, ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ടാക്സ് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ വിഷമിക്കണ്ട. കാരണം നമ്മൾ വയസ്സാകുമ്പം നമുക്ക് തന്നെ ഇത് ഉപകാരപ്പെടും. നമുക്ക് പെൻഷനായിട്ടും അല്ലെങ്കിൽ നമുക്ക് കെയർ ഹോം ഒക്കെ ആയിട്ടും ഇത് സഹായമായിട്ട് നമുക്ക് തന്നെ തിരിച്ചു വരും. സോ നമ്മളതിൽ വിഷമം വിചാരിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് ഒരു രജിസ്റ്റേർഡ് നേഴ്സിന് എത്ര സാലറി ഇവിടെ കിട്ടുമെന്നാണ് ഓരോ വർഷം എക്സ്പീരിയൻസിനനുസരിച്ച്. ഞാൻ പറഞ്ഞ പോലെ ഓരോ സ്റ്റേറ്റിലും ഡിഫറെന്റ് ആണ്. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഞാൻ താമസിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന ന്യൂ സൗത്ത് വെയിൽസ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ എത്ര സാലറി കിട്ടുന്നതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനൊക്കെ ഇനി കുറച്ചുകൂടെ കൂടുതലായിരിക്കും ക്യൂൻസ്ലാൻഡിൽ, അതുപോലെ വേറെ സ്റ്റേറ്റുകളിലൊക്കെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരാം. അപ്പം 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഇവിടെ ജോലി ചെയ്യാൻ വരുന്നതെങ്കിൽ അവർക്ക് കിട്ടുന്നത് $35.32 per hour ആണ് കിട്ടുന്നത്. ഒരു മണിക്കൂറിൽ അത്രയാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു മാസത്തോട്ട് ഫുൾ ടൈം ആയിട്ട് ജോബ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു മാസത്തേക്ക് കിട്ടുന്ന ഇന്ത്യൻ റുപ്പീസ് എന്ന് പറയുന്നത് 2,95,350 rupees. അതാണ് ഏകദേശം ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതൊന്നും എക്സാക്ട് കണക്കായിരിക്കില്ല. ചിലര് കുറെ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നവരായിരിക്കും വീക്കെൻഡിൽ ജോലി ചെയ്യുമ്പോൾ ഇതിനേക്കഴിഞ്ഞ് സാലറി കൂടും. ഇനി സാധാരണ വീക്ക് ഡേയ്സ് മാത്രം ചെയ്യുന്നവർക്ക് ഇതിനേക്കാളും ചിലപ്പം കുറഞ്ഞെന്നിരിക്കും. ടാക്സ് കഴിഞ്ഞിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. ഇതിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരാം. സോ എന്നെ പൊങ്കാലിടാൻ വരരുത് കമന്റിൽ വന്നിട്ട് ഇങ്ങനെയൊന്നും കിട്ടുന്നില്ല അല്ലെങ്കിൽ ഇത് കൂടുതൽ കിട്ടുന്നുണ്ട് അങ്ങനെ പറഞ്ഞിട്ട്. ഞാനൊരു ഏകദേശ കണക്ക് ഇതിന്റെ സൈറ്റിൽ നിന്ന് NSWന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് എടുത്ത് പറയുന്നതാണിത്.
സോ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം. അപ്പോൾ 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഞാൻ പറഞ്ഞു ഇത്രയാണ് സാലറി കിട്ടുന്നത്. 2 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് അവർലി കിട്ടുന്നത് $37.24 per hour ആണ്. ഒരു മാസത്തോട്ടുള്ള ഇന്ത്യൻ റുപ്പീസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന സാലറി ₹3,11,366 ആണ് കേട്ടോ കിട്ടുന്നത്. അതുപോലെ 3 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് $39.16 per hour ആണ് കിട്ടുന്നത്. ഇന്ത്യൻ റുപ്പീസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പം ₹3,27,448 ആണ് കിട്ടുക. 4 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് അവർലി കിട്ടുന്നത് $41.23 per hour ആണ്. അത് ഇന്ത്യൻ റുപ്പീസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പം വരുന്നത് ₹3,44,696 ആണ് കേട്ടോ വരുന്നത്. പുറത്ത് ഭയങ്കര പക്ഷികളുടെ ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് ഞാൻ അകത്തോട്ട് കയറി വന്നിട്ടാണ് വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നത്. എനിവേ, നമ്മളിപ്പോൾ പറഞ്ഞത് 4 ഇയർ എക്സ്പീരിയൻസ് ആയ ഒരു രജിസ്റ്റേർഡ് നഴ്സിന്റെ സാലറിയാണ്. ഇനി നെക്സ്റ്റ് പറയുന്നത് 5 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരു രജിസ്റ്റേർഡ് നഴ്സിന് അവർലി കിട്ടുന്നത് $43.27 per hour ആണ് കിട്ടുന്നത്. അത് നമ്മൾ ഇന്ത്യൻ റുപ്പീസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത് ₹3,61,812 ആണ് കേട്ടോ കിട്ടുന്നത്. അതുപോലെ 6 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് അവർലി കിട്ടുന്നത് 45.31 ആണ് ഡോളറാണ്. INR-ലോട്ട് അത് കൺവേർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത് ₹3,78,812 ആണ് കേട്ടോ കിട്ടുന്നത് 6 ഇയർ എക്സ്പീരിയൻസ് ആയ ഒരാൾക്ക്. ഇനി നെക്സ്റ്റ് 7 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് $47.64 per hour ആണ് കിട്ടുന്നത്. അത് INR-ലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു മാസം കിട്ടുന്നത് ₹3,98,310 ആണ് കിട്ടുന്നത്. അതുപോലെ 8 ഇയർ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് അവർലി കിട്ടുന്നത് $49.60 per hour ആണ്. അത് INR-ലോട്ട് കൺവേർട്ട് ചെയ്ത് മന്ത്ലി പറയുമ്പം ₹4,14,678 ആണ് കിട്ടുന്നത്. ഇതിൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം, നമ്മൾ ചെയ്യുന്ന ഷിഫ്റ്റിനനുസരിച്ച് ഒക്കെ വ്യത്യാസം വരാം. അതുപോലെ തന്നെ ഇയർ 8-ലുള്ള ആളുടെ ടാക്സ് ആണ് ഞാൻ 1.5 lakhs ഒരു മാസം ഏകദേശം അത്രയും വരും എന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ ടാക്സ് കഴിഞ്ഞാലും ഏകദേശം ഒരു 4 lakhs ഒക്കെ എല്ലാവർക്കും, അല്ലെങ്കിൽ 3.5 to 4 lakhs year 8 ആയിട്ടുള്ള ഒരാൾക്ക് എന്തായാലും ഇവിടെ ഏൺ ചെയ്യാൻ പറ്റും. എന്തായാലും ബേസിക് ആയിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ നൈറ്റും ഈവനിങ്ങും ഒക്കെ ചെയ്യുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ പബ്ലിക് ഹോളിഡേയിലും അല്ലെങ്കിൽ വീക്കെൻഡിലൊക്കെ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് സാലറിയിൽ വ്യത്യാസം വരും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സാലറി. അപ്പം ഈ സാലറി ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഇവിടുത്തെ എക്സ്പെൻസിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പം ഈ സാലറി രണ്ടുപേരുടെ സാലറി അല്ല ഒരാളുടെ സാലറി കൊണ്ട് എങ്ങനെ എക്സ്പെൻസ് കഴിഞ്ഞ് എത്രത്തോളം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും എന്നൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ എക്സ്പെൻസിനെ പറ്റി അറിയണമെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ഞാൻ പ്രീവിയസ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് ചെന്ന് കാണുക.
അപ്പൊ ഇതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ പറഞ്ഞിരുന്നല്ലോ സാലറി എക്സ്പീരിയൻസിനനുസരിച്ച് ആണ് ഇവിടെ കിട്ടുന്നതെന്ന്. അപ്പം 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവരുടെ സാലറിയും 8 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവരുടെ സാലറിയും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അപ്പം 8 വർഷം വരെ നമ്മുടെ സാലറിയിൽ ഇങ്ങനെ ഫസ്റ്റ് 1 ഇയർ മുതൽ ഇങ്ങനെ കൂടിക്കൊണ്ട് 8 വർഷം വരെ നമ്മുടെ സാലറി മാക്സിമത്തിലെത്തും. 8 വർഷത്തിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സാലറി പിന്നീട് ചേഞ്ച് ആവുന്നില്ല. 8 വർഷത്തിന് ശേഷം നമുക്ക് പിന്നെ 10, 15, 20 വർഷം എക്സ്പീരിയൻസ് ആയാലും ആ 8 ഇയറിന്റെ സാലറിയാണ് നമുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ സാലറിയിൽ ഇമ്പ്രൂവ്മെന്റ് ഇല്ല. അതായത് RN ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ, നമ്മൾ RN ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ പിന്നെ നമ്മുടെ കരിയറിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് വന്ന് വേറെ എന്തെങ്കിലും ആയിട്ട് നമുക്ക് പ്രൊമോഷൻ ഒക്കെ കിട്ടിയെങ്കിൽ ഓഫ് കോഴ്സ് സാലറിയിൽ വ്യത്യാസം വരും. പക്ഷേ RN ആയിട്ട് തന്നെയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇയർ 8 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാലറിയിൽ ഒരു വ്യത്യാസവും ഇല്ല. അങ്ങനെ തന്നെ ഒരു കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും നമുക്ക് കിട്ടുക. ഇയർ 1 മുതൽ 8 വരെയാണ് ആ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അത് ഞാൻ ഇടയ്ക്ക് പറയാൻ വിട്ടുപോയി. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കാര്യം. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും എനിക്ക് സമയം കിട്ടും പോലെ. അപ്പം വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് thanks. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye.
Thank you all for watching this here video. Please like and subscribe and follow.